തട്ടുകടയിൽ പോയിട്ടേ നല്ല മൊരിഞ്ഞ ചൂടുള്ള chicken fry എണ്ണയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുന്നേ, അത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. എന്താ ഇപ്പം ചെയ്യുക? ഡിസംബർ കാറ്റൊക്കെ നന്നായി വീശുന്നുണ്ട് ഇവിടെ. എന്നാൽ പുറത്തിരുന്ന് ചുറ്റുവട്ടമൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് തന്നെ ഇതങ്ങ് ഉണ്ടാക്കിയെടുത്താലെന്നാ. അങ്ങനെ 1/2 കിലോ chicken എടുത്തു. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി 2 സ്പൂൺ ഇട്ടു, മുളക് പൊടി 3 സ്പൂൺ ഇട്ടു, 3 വലിയ സ്പൂണാണേ അത്. മല്ലിപ്പൊടി അതേപോലെ 2 സ്പൂൺ ഇട്ടു. ഇനി നമ്മൾ ഇതിന് ഏറ്റവും ടേസ്റ്റ് നൽകുന്ന സംഭവം പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിടാൻ പോവാണേ. പെരിഞ്ചീരകം വറുത്ത് പൊടിച്ച് വെച്ചത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാൻ പോവാണേ. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് chicken മസാലയൂടെ ചേർക്കണം. chicken മസാല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും, chicken fry ആണല്ലോ, അതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ ആവശ്യത്തിന് തൈരെടുക്കും. ഇതൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിന്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തേച്ച് പരട്ടി മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലായിടത്തും പിടിച്ച് റെഡിയാക്കിയിടണം. അവസാനം ലേശം മൈദ, ഒരു 2-3 സ്പൂണോളം, വലിയ സ്പൂണോളം മൈദ എടുത്ത് അതും കൂടെ നന്നായിട്ട് പരട്ടി റെഡിയാക്കി സെറ്റാക്കി നമ്മൾ വെക്കാൻ പോവാണ്. ഇനി ഒരു 4 മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെക്കുമ്പം ഈ മസാലയൊക്കെ നന്നായി പിടിച്ച് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എണ്ണ നന്നായി മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ലേശം സവോള വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് എണ്ണയിൽ സവോള കാണുന്നത്. തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ തിളയ്ക്കുമ്പോഴാണ് നമ്മൾ chicken ഇടുന്നത്, പരട്ടി വെച്ച chicken ഇടുന്നത്. അപ്പോൾ chicken ഇട്ട് ഒരു 5-10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ കിടന്നതിന് ശേഷമാണ് നമ്മൾ സിമ്മറിലോട്ടിട്ടിട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോട്ടിട്ടിട്ട് നമ്മൾ 2 വശവും തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ chicken നല്ല ജ്യൂസി ടേസ്റ്റി ആയിട്ട് വരും. അടിപൊളി chicken fry റെഡി ആവുകയും ചെയ്യും. ഇതൊരു ടിപ്പാണ്. കാരണം chicken fry ഒക്കെ ആക്കുമ്പോൾ ആർക്കും ക്ഷമയുണ്ടാവില്ല, പെട്ടെന്നാവണം. ഇതിൻ്റെ മണം വരുമ്പോൾ തന്നെ ആൾക്കാർ കൂടും, പെട്ടെന്നായി കഴിക്കാനുള്ളൊരു ആഗ്രഹമായിരിക്കും എല്ലാവർക്കും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നാവുകയും ചെയ്യും, ഭയങ്കര ജ്യൂസിയായി ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒരു 5-10 മിനിറ്റോളം, 10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം സിമ്മറിലിട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് 2 വശവും തിരിച്ചിടുക, പെട്ടെന്ന് റെഡിയായി കിട്ടും. പണ്ടൊന്നും എനിക്ക് ഈ ടിപ്പ് അറിയത്തില്ലായിരുന്നേ. അതുകൊണ്ട് തന്നെ എണ്ണയിലോട്ട് chicken ഇട്ട ഉടനെ തന്നെ തിരിച്ചിടാനുള്ള പരിപാടി തുടങ്ങും. അതുകൊണ്ട് എന്താ, മസാലയെല്ലാം എണ്ണയിൽ ഇളകിപ്പോകും. ഒരുപാട് സമയമെടുക്കും chicken ഒന്ന് fry ആയി കിട്ടാൻ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു സെറ്റ് chicken fry ഇവിടെ റെഡിയായി വറുത്ത് കോരി വെച്ചിരിക്കുകയാണ്. ഈ തട്ടുകട കിട്ടുന്നേക്കാളും ടേസ്റ്റായിരുന്നു ഈ chicken ഫ്രൈക്ക്. അടിപൊളിയായിരുന്നു, ജ്യൂസി ആയിരുന്നു, ക്രിസ്പി ആയിരുന്നു. ഇനി തട്ടുകടയിൽ പോയി chicken fry കഴിക്കാൻ തോന്നുമ്പം ഇതൊന്ന് ട്രൈ ചെയ്യണേ, സൂപ്പറാണ്. So bye.